Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. കറണ്ട് അഫെയറിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ടുള്ള ഒരു ഏരിയയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു മാർക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ നേടാനായിട്ട് സാധിക്കും. അത് ഏത് പരീക്ഷയായാലും, ടെൻത്ത് ലെവലായിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കേരള ഗവേണൻസിലൊക്കെ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ് പലതരം കമ്മീഷനുകൾ. നമ്മുടെ ഇന്ത്യയിലെ പലതരം കമ്മീഷനുകൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഷുവർ ഷോട്ടായിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ടോപ്പിക്കാണ് വിവിധ കമ്മീഷനുകളും അതിൻ്റെയൊക്കെ തലവന്മാരാരാണെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് മനുഷ്യാവകാശ കമ്മീഷനാണ്. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ വി രാമസുബ്രഹ്മണ്യനാണ്. വി രാമസുബ്രഹ്മണ്യനാണ് കേന്ദ്രത്തിലെ വിവരാവകാശ കമ്മീഷണർ. ഇനി കേരളത്തിലോട്ട് വരുമ്പോൾ അലക്സാണ്ടർ തോമസ് ആണ്. ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷണർമാർ കേന്ദ്രത്തിൽ വി രാമസുബ്രഹ്മണ്യൻ, കേരളത്തിൽ അലക്സാണ്ടർ തോമസ്. നെക്സ്റ്റ് വൺ വിവരാവകാശ കമ്മീഷനാണ്. കേന്ദ്രത്തിൽ ഹീരാലാൽ സമരിയ. മോസ്റ്റ് റിപ്പീറ്റഡ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഓക്കെ, അപ്പോൾ വിവരാവകാശ കമ്മീഷൻ കേന്ദ്രത്തിൽ ഹീരാലാൽ സമരിയ, കേരളത്തിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ് വി ഹരി നായരാണ്. അപ്പോൾ ഹീരാലാൽ സമരിയ, വി ഹരി നായരാണ് കേന്ദ്രത്തിലെയും കേരളത്തിലെയും വിവരാവകാശ കമ്മീഷണർമാർ. അടുത്തത് ഇലക്ഷൻ കമ്മീഷണറാണ്. കേന്ദ്രത്തിലെ ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാറാണ് കേരളത്തിലെ സോറി കേന്ദ്രത്തിലെ ഇലക്ഷൻ കമ്മീഷണർ. കേരളത്തിൽ എ ഷാജഹാനാണ്. എ ഷാജഹാനൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി chief electoral officer Rathan U Kelkar ആണ്. ഓക്കെ, ഇത്ര നാൾ ആരായിരുന്നു? സഞ്ജയ് കൗളായിരുന്നു. ഇപ്പോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? രത്തൻ യു ഖേൽക്കർ ആണ്. ശ്രദ്ധിക്കുക. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്രത്തിൽ ജ്ഞാനേഷ് കുമാറാണ് കമ്മീഷണർ, കേരളത്തിൽ എ ഷാജഹാൻ. ഇനി ചീഫ് ഇലക്ട്രൽ ഓഫീസർ ചോദിച്ചാൽ രത്തൻ യു ഖേൽക്കർ. കിട്ടിയല്ലോ. ഇനി വനിതാ കമ്മീഷൻ്റെയാണ്. കേന്ദ്രത്തിലെ അധ്യക്ഷ വിജയ കിഷോർ രാഹത്കർ ആണ്. ഓക്കെ, അപ്പോൾ കേന്ദ്രത്തിലെ വനിതാ കമ്മീഷണർ കമ്മീഷൻ അധ്യക്ഷ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിജയ കിഷോർ രാഹത്കർ ആണ്. സംസ്ഥാനത്തിൽ പി സതീദേവിയാണ്. സതീദേവിയൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേന്ദ്രത്തിൽ. ഓക്കെ, വിജയ കിഷോർ രാഹത്കർ. ഇനി ധനകാര്യ കമ്മീഷനിലേക്ക് വരുമ്പോൾ കേന്ദ്രത്തിൽ അരവിന്ദ് പനഗരിയാണ്. നമുക്കറിയാം, പതിനാറാമത് ധനകാര്യ കമ്മീഷണറാണ് അരവിന്ദ് പനഗരിയ കേന്ദ്രത്തിൽ. ഓക്കെ, ഇനി കേരളത്തിൽ കെ എൻ ഹരിലാലാണ്. ശ്രദ്ധിക്കണേ, കെ എൻ ഹരിലാലാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷണർ. ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. അത് കേന്ദ്രത്തിൽ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ് പിന്നാക്ക വിഭാഗ കമ്മീഷണർ കേന്ദ്രത്തിൽ. ഇനി സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ജസ്റ്റിസ് ജി ശശിധരനാണ്. ജസ്റ്റിസ് ജി ശശിധരനാണ് പിന്നാക്ക വിഭാഗ കമ്മീഷൻ സംസ്ഥാനത്തെ കമ്മീഷണർ. ഓക്കെ, ഇനി മൈനോറിറ്റി കമ്മീഷനാണ്, അതായത് ന്യൂനപക്ഷ കമ്മീഷൻ. കേന്ദ്രത്തിലെ ന്യൂനപക്ഷ കമ്മീഷണർ ചോദിക്കുകയാണെങ്കിൽ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് കേന്ദ്രത്തിലെ മൈനോറിറ്റി കമ്മീഷണർ. കേരളത്തിലേക്ക് വരുമ്പോൾ എ എ റഷീദാണ്. കേരളം A A Rasheed.
ഇനി അടുത്തത് പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകളാണ്. പട്ടികജാതി കമ്മീഷൻ കേന്ദ്രത്തിൽ കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. കിഷോർ മക്വാനയാണ് പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ഇനി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ കേന്ദ്രത്തിൽ അന്തർ സിംഗ് ആര്യയാണ്. അപ്പോൾ ഇത് രണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പട്ടികജാതി കമ്മീഷണർ ആരാണ്? കിഷോർ മക്വാന. അതുപോലെ തന്നെ പട്ടികവർഗ കമ്മീഷണർ ചോദിച്ചാൽ അന്തർ സിംഗ് ആര്യയാണ്. ഇനി സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒരാൾ തന്നെയാണ്, ബി എസ് മാവോജിയാണ് കേട്ടോ. സംസ്ഥാനത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷണർ ആരാണ്? ബി എസ് മാവോജി. ഇനി ബാലാവകാശ കമ്മീഷൻ കേന്ദ്രത്തിൽ തൃപ്തി ഗുർഹയാണ്. ഓക്കെ, തൃപ്തി ഗുർഹയാണ് കേന്ദ്രത്തിലെ ബാലാവകാശ കമ്മീഷൻ കമ്മീഷണർ. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വരുമ്പോൾ കെ ബി മനോജ് കുമാറാണ്. മനോജ് കുമാർ ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കെ ബി മനോജ് കുമാർ, കേന്ദ്രത്തിൽ തൃപ്തി ഗുർഹ. അടുത്തത് ശമ്പള പരിഷ്കരണ കമ്മീഷൻ്റെ ചെയർമാൻ ഇപ്പോൾ കെ മോഹൻദാസ് ആണ്. ചോദിച്ചിട്ടുണ്ട്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. ഇനി സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? എം ഷാജർ ആണ്. ഇനി U P S C Union Public Service കമ്മീഷൻ്റെ ചെയർമാൻ ഡോക്ടർ അജയ് കുമാറാണ്. U P S C doctor Ajay Kumar. K P S C നമുക്കെല്ലാവർക്കും അറിയാം എം ആർ ബൈജു ആണ്, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. യു ജി സി അതായത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ വിനീത് ജോഷിയാണ്. ഓക്കെ, അപ്പോൾ U P S C doctor Ajay Kumar, K P S C M R Baiju, U G C chairman Vineet ജോഷിയാണ്. ഇനി ലാസ്റ്റ് ആണവോർജ കമ്മീഷൻ്റെ ചെയർമാൻ എ കെ മൊഹന്തിയാണ്. എ കെ മൊഹന്തിയാണ് ആണവോർജ കമ്മീഷൻ്റെ ചെയർമാൻ. അപ്പോൾ പതിനേഴ് കമ്മീഷനുകളും അവരുടെ തലവന്മാരുമാണ്. നമുക്കൊന്നും കൂടി വേഗം പറഞ്ഞു പോകാം. ആദ്യമായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ കേന്ദ്രത്തിൽ വി രാമസുബ്രഹ്മണ്യൻ, കേരളത്തിൽ അലക്സാണ്ടർ തോമസ്. ഇനി വിവരാവകാശ കമ്മീഷൻ വരുമ്പോൾ കേന്ദ്രം ഹീരാലാൽ സമരിയാണ്, കേരളം വി ഹരിനായർ. എലക്ഷൻ കമ്മീഷണർമാർ കേന്ദ്രത്തിൽ ജ്ഞാനേഷ് കുമാർ, കേരളത്തിൽ എ ഷാജഹാൻ. ചീഫ് ഇലക്ട്രൽ ഓഫീസറും മാറിയിട്ടുണ്ട്, രത്തൻ യു കേൽക്കറാണ് ഇപ്പോഴത്തെ. ഇനി വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ കേന്ദ്രത്തിൽ വിജയ കിഷോർ രാഹത്കറാണ്, സംസ്ഥാനത്തിൽ പി സതീദേവിയാണ്. ധനകാര്യ കമ്മീഷൻ കേന്ദ്രം അരവിന്ദ് പനഗരിയ, കേരളത്തിൽ കെ എൻ ഹരിലാലാണ്. പിന്നാക്ക വിഭാഗ കമ്മീഷൻ കേന്ദ്രത്തിൽ ഹൻസ്രാജ് ഗംഗാറാം അഹിർ, സംസ്ഥാനത്ത് ജസ്റ്റിസ് ജി ശശിധരൻ. മൈനോറിറ്റി കമ്മീഷൻ്റെ അധ്യക്ഷൻ കേന്ദ്രത്തിൽ ഇക്ബാൽ സിംഗ് ലാൽപുര, കേരളത്തിൽ എ എ റഷീദാണ്. ഇനി പട്ടികജാതി കമ്മീഷൻ കിഷോർ മക്വാനയാണ്, പട്ടികവർഗ കമ്മീഷൻ അന്തർ സിംഗ് ആര്യയാണ്. ഇനി കേരളത്തിലെ കേരള സംസ്ഥാനത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ബി എസ് മാവോജിയാണ്. ബാലാവകാശ കമ്മീഷൻ കേന്ദ്രത്തിൽ തൃപ്തി ഗുർഹ, സംസ്ഥാനത്തിൽ കെ ബി മനോജ് കുമാർ. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ് ആണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. യു പി എസ് സിയുടെ doctor Ajay Kumar, K P S C M R Baiju, U G C Vineet Joshi. ആണവോർജ commission A K Mohanty. അപ്പോൾ ഇതിൽ നിന്നും ഈ ഒരു ക്ലാസ്സിൽ നിന്നും ഒരു മാർക്ക് ഷുവറായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.